നിങ്ങളുടെ ജീവിതത്തിന് മൂല്യം കൂട്ടുന്നവരെ വിലമതിക്കുക. ഓരോ മനുഷ്യർക്കും അവരുടേതായ മൂല്യങ്ങളുണ്ട്. അത് അവരുടെ വ്യക്തിത്വത്തെയും സ്വഭാവ ഗുണത്തെയും ഒക്കെ ആശ്രയിച്ചായിരിക്കും. മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നതനുസരിച്ചായിരിക്കും ആളുകളെ സമൂഹം വിലയിരുത്തുന്നത്. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് തങ്ങളെ എല്ലാവരും സ്നേഹിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം എന്നൊക്കെയാണല്ലോ. ചെറിയവനെന്നോ വലിയവനെന്നോ ഭേദമില്ലാതെ എല്ലാവർക്കുമുണ്ട് അന്തസ്സും അഭിമാനവും ആഭിജാത്യവും ഒക്കെ. നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒത്തിരി കരങ്ങളുണ്ട്. നമ്മളെ തട്ടിമാറ്റുന്ന കരങ്ങളും ധാരാളം ഉണ്ടാവും. നമ്മുടെ ചുറ്റുമൊക്കെ ഇത്തരം മനുഷ്യർ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മളെ തട്ടിമാറ്റുന്നതുകൊണ്ട് ഒരിക്കലും നമ്മൾ സമരസപ്പെട്ടു പോകാറില്ല. എന്താ കാരണം? അവർക്ക് ആരോട് തന്നെ പ്രതിപത്തിയ വിശ്വാസമോ സ്നേഹമോ ഉണ്ടാകത്തുമില്ല. അവർക്ക് അവരോട് തന്നെ ഒന്നുമില്ല. എപ്പോഴും മറ്റുള്ളവരെ പുച്ഛിക്കുവാനും ഭർസിക്കുവാനുമാണ് അവർ മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ വേറെ ചിലരുണ്ട്. അവരുടെ സംസാരവും പെരുമാറ്റവും നമ്മളോട് ഇടപെടലും ഒക്കെ നമ്മളെ പെടുത്താനായിരുന്നു എന്ന് നമ്മൾ എപ്പോഴും അറിയുന്നത് നമ്മൾ അവരുടെ കെണിപ്പെട്ട് പോകുമ്പോഴാണ്. നമ്മൾ അവരുടെ ചതിക്കുഴി വീണ് കിടക്കുമ്പോഴും ഒന്നും സംഭവിക്കാത്തവർ നമ്മുടെ മുന്നിൽ അവർ നിൽക്കുന്നുണ്ടാവും. മനുഷ്യർ ബലഹീനരാകുന്നത് പല പല കാരണങ്ങളുണ്ടായിരിക്കും. സാമ്പത്തിക പരാതികളായിരിക്കാം, രോഗമായിരിക്കാം, തൊഴിലില്ലായ്മയായിരിക്കാം. ഇതൊക്കെ മനുഷ്യരെ അങ്ങ് ദുർബലരാക്കി കളയും. നമ്മുടെ ദൗർബല്യങ്ങളെ ചൂഷണം ചെയ്യാൻ ഒട്ടനേകം ആളുകളും അന്നേരം വരും, എവിടെ നിന്നൊക്കെ ഓടി വരും. എന്നാൽ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അറിഞ്ഞ് നമ്മുടെ ബലഹീനതകൾ മനസ്സിലാക്കി ജീവിതത്തിൽ നിലയും വിലയൊക്കെ നമുക്ക് നൽകി നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒത്തിരി കരങ്ങൾ നമ്മളെ തേടിയെത്താറില്ലേ? അങ്ങനെയുള്ളവരെ നമ്മൾ ഇന്ന് മാനിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യണം. മറ്റുള്ളവർ നമ്മളെ ഇകഴ്ത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിന് മൂല്യം കൂട്ടുന്നവരെ നമ്മളെപ്പോഴും വിലമതിക്കുക, ആദരിക്കുക, ബഹുമാനിക്കുക. ശുഭദിനം.